ഫിറ്റ്നസിനായി ജിമ്മിൽ പോകുന്നവരും അമിതമായി ഭാരമുയർത്തുന്നവരും നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ഒരു വാർത്തയാണിത്. ഭാരമേറിയ വെയിറ്റ് ലിഫ്റ്റിംഗിനിടെ കാഴ്ച നഷ്ടപ്പെട്ട ഒരു 27-കാരന്റെ അനുഭവമാണ് ഇപ്പോൾ ആരോഗ്യലോകത്തെ ഞെട്ടിക്കുന്നത്. ശരിയായ മാർഗനിർദ്ദേശമില്ലാതെയും ശ്വസനരീതികൾ ശ്രദ്ധിക്കാതെയും ഭാരമുയർത്തുന്നത് വലിയ അപകടങ്ങളിലേക്ക് നയിക്കാമെന്നതിന്റെ ഉദാഹരണമാണ് ഈ സംഭവം. 27 വയസ്സുള്ള ഒരു യുവാവ് ജിമ്മിൽ വെയിറ്റ് ലിഫ്റ്റിംഗ് ചെയ്യുന്നതിനിടെയാണ് പെട്ടെന്ന് കാഴ്ച മങ്ങുന്നതായി അനുഭവപ്പെട്ടത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ അദ്ദേഹത്തിന്റെ കാഴ്ചയ്ക്ക് ഗുരുതരമായ പ്രശ്നം സംഭവിച്ചതായി കണ്ടെത്തി. ഡോക്ടർമാർ ഇതിനെ വൽസാൽവ റെറ്റിനോപ്പതി എന്നാണ് വിളിക്കുന്നത്. ഭാരമേറിയ വസ്തുക്കൾ ഉയർത്തുമ്പോൾ നമ്മൾ ശ്വാസം അടച്ചുപിടിച്ച് അമിതമായി ആയാസം നൽകാറുണ്ട്. ഇതിനെയാണ് വൽസാൽവ മനൂവർ എന്ന് പറയുന്നത്. ഈ സമയത്ത് നെഞ്ചിലും വയറിലും പെട്ടെന്ന് മർദ്ദം വർദ്ധിക്കുന്നു. ഈ മർദ്ദം കണ്ണിനുള്ളിലെ ചെറിയ രക്തക്കുഴലുകളിലേക്ക് പകരുന്നു. മർദ്ദം താങ്ങാനാവാതെ ഈ സൂക്ഷ്മമായ രക്തക്കുഴലുകൾ പൊട്ടുകയും കണ്ണിന്റെ റെറ്റിനയ്ക്ക് മുന്നിൽ രക്തം കട്ടപിടിക്കുകയും ചെയ്യുന്നു. ഇതാണ് പെട്ടെന്നുള്ള കാഴ്ച മങ്ങലിനോ അല്ലെങ്കിൽ പൂർണ്ണമായ കാഴ്ച നഷ്ടത്തിനോ കാരണമാകുന്നത്.